Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് Cambric cotton material ആണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നല്ല ഭംഗിയുള്ളൊരു റെയർ ആയിട്ട് കിട്ടുന്ന ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെ കൂടെ ബോട്ടം വരുന്നത് ഇതുപോലെ ലൈൻസ് ആയിട്ട്, ടോപ്പ് ബോട്ടം. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതുപോലെ, ഇതും ഒരു അധികം കിട്ടുന്ന ഒരു ഷെയ്ഡല്ല, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെ ബോട്ടം വരുന്നതും ലൈൻ മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ രണ്ട് മെറ്റീരിയൽസ് ആണെന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.